കല്ലടിക്കോട് വാഹനാപകടത്തിൽ ദേശീയപാത അതോറിറ്റി രൂക്ഷമായി വിമർശിച്ച ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. ദേശീയപാത അതോറിറ്റി റോഡ് നിർമ്മിക്കുന്നത് ഗൂഗിൾ മാപ്പ് നോക്കിയാണെന്ന് ഗണേഷ് കുമാർ. യാതൊരു ശാസ്ത്രീയ മാനദണ്ഡവുമില്ലാതെയാണ് റോഡ് നിർമ്മാണം നടക്കുന്നത്. നാളെ പാലക്കാട് സന്ദർശിക്കുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു.
അല്ല, ഹൈവേ ചെയ്യുമ്പോൾ പലപ്പോഴും ഈ നേരെ അങ്ങ് ചെയ്തു പോകാന്നുള്ളതല്ലാതെ എനിക്ക് തോന്നുന്നത് ഈ ഹൈവേ പണിയാൻ വരുന്നിടത്ത് എഞ്ചിനീയേഴ്സിന് വലിയ റോളില്ലെന്നാണ് തോന്നുന്നത്. ഈ ഹൈവേ എല്ലാം എടുത്ത് ഓരോ കമ്പനികളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ കോൺട്രാക്ടർമാരും അവരുടെ ഡിസൈനിങ്ങുമാണ്. വേൾഡ് ബാങ്കിൻ്റെ റോഡ് പോലെ വേൾഡ് ബാങ്കിൻ്റെ റോഡിൽ നമ്മുടെ പ്രാദേശികമായ എഞ്ചിനീയർമാർക്കോ പ്രാദേശിക ജനപ്രതിനിധികൾക്കോ ഒന്നും യാതൊരു കാര്യമില്ല. അവർ പണം തരും, അവർ ഗൂഗിൾ മാപ്പ് വഴി ഒരു ഡിസൈൻ തയ്യാറാക്കും. ഗൂഗിൾ മാപ്പിൽ അത് സഹിച്ചുകൊണ്ടെന്നാണ്. അപ്പോൾ അവിടെ വീടുണ്ടോ, വീട്ടിലേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ടോ, നമ്മുടെ വഴികൾ അടയ്ക്കുക, ഇതൊക്കെ അതിൻ്റെ കുഴപ്പം കൊണ്ടാണ്. ഇതൊക്കെ ഗ്രൗണ്ട് ലെവലിൽ ഇറങ്ങി വന്നിട്ട് അവിടെ സൈറ്റിൽ നിന്നാണ് റോഡ് ഡിസൈൻ ചെയ്യേണ്ടത്. ഇത് സൈറ്റിൽ നല്ല ഡിസൈൻ ചെയ്യുന്നത്. ദൗർഭാഗ്യവശാൽ പല റോഡുകൾ ഡിസൈൻ ചെയ്യുന്നത് ഗൂഗിൾ മാപ്പിലാണ്.